ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Gandhi Jayanti ദിനത്തിൽ വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ Thodupuzha K S R T C bus സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ Thodupuzha K S R T C bus ടെർമിനലിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛതാ ഹി സേവ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സമ്പൂർണ്ണ ശുചിത്വം പ്രമേയമാക്കി വ്യത്യസ്ത ശുചീകരണ പ്രവർത്തനങ്ങളാണ് വോളണ്ടിയർമാർ നടത്തിയത്. വിദ്യാർത്ഥികൾ K S R T C ബസ്സുകൾ കഴുകി വൃത്തിയാക്കുകയും ബസ് സ്റ്റാൻഡിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. പ്രോഗ്രാം ഓഫീസർമാരായ രാകേഷ് ജോസ്, അപ്പു ജോൺ, വോളണ്ടിയർ സെക്രട്ടറിമാരായ അതുൽ ആന്റോ ജോളി, എൽവിൻ വിൻസെന്റ്, എലിസബത്ത് ജോബിൻ, ടെസ്സ ബി തറയിൽ, district transport officer Rajesh N P, K S R T C ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.